അല്ല, പാട്ട് പുറത്തു വന്നാൽ പിന്നെ നമ്മൾ ആരുതൊന്നുമില്ല, എല്ലാം ലോകത്തിൻ്റെ പാട്ടാണ് അല്ലേ?
ആ അതെ, എല്ലാം നമ്മുടെ പാട്ടാണ്.
നല്ലതൊക്കെ നമ്മുടെ പാട്ടാണ്. നമ്മുടെ കാര്യം പറയുമ്പോൾ അത് പ്രത്യേകിച്ച് പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഭാസ്കരൻ മാഷ പാട്ടൊക്കെ ഭാസ്കരൻ മാഷ എവിടെയോ പോയില്ലേ, പക്ഷേ ഇപ്പോഴും നമുക്ക് തന്നിട്ട് പോയിരിക്കുക പുള്ളി.
അതെ, അത്തരത്തിലുള്ളൊരു സ്റ്റൈലിലുള്ള മെഹ്റുബ പോലെയുള്ള പാട്ടാണ് നമ്മുടെ ബോയ് ഫ്രണ്ടിലെ റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ, രംഗീല, ആ രംഗീല പെണ്ണല്ലേ അവസാനം.
ഇന്ന് ദാസേട്ടൻ അഭിനയിച്ചത് രംഗീല പെണ്ണേ, നല്ല പാട്ടാണ്.
ഉം.
അതെ, അതും ഇത് തന്നെയാണ്, ജയചന്ദ്രൻ തന്നെ.
ഉം. ജയചന്ദ്രൻ.
ജയചന്ദ്രനായിട്ട് ഞാൻ ചെയ്ത പാട്ടെല്ലാം നല്ല പാട്ടാണ്.
ഉം, ഉം. നോട്ടത്തിലെ മയങ്ങിപ്പോയി മയങ്ങിപ്പോയി.
നോട്ടത്തിലുണ്ട്. ആ മയങ്ങിപ്പോയി.
പുതുതലമുറയിൽ ഹിഷാമുമായിട്ട് ചെയ്തിട്ടുണ്ട്, ദീപക് ദേവുമായിട്ട് ചെയ്തിട്ടുണ്ട്. അവരടുത്തൊക്കെ ചെയ്യുമ്പോൾ ദീപക് ദേവിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ദീപക് ദേവിൻ്റെ തന്നെ തുടങ്ങിയ പാട്ട് ക്രോണിക് ബാച്ചിലർ, അത് ദീപക് ദേവിൻ്റെ ഒരു മൈൽ സ്റ്റോൺ പാട്ടാണ് സ്വയംവര ചന്ദ്രിക.
അതെ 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 അതെ
അസാധ്യമായിട്ട് ജയചന്ദ്രൻ സാർ പാടുകയും ചെയ്തു.
അതെ അതെ.
ദീപക് ദേവിലേക്ക് എങ്ങനെയാണ് എത്തണേ സാർ?
ദീപക് ദേവ് ശരിക്ക് നമ്മുടെ കൂത്തുപറമ്പുകാരനാണ്, നമ്മുടെ നാട്ടുകാരനാണ്, പയ്യന്നൂരാണ്.
ഉം. ആ, സാറ് ജനിച്ചത് പയ്യന്നൂരല്ലേ? ആ.
അപ്പോൾ ശ്രീനിവാസനും ഇവരൊക്കെ ഒരു ഇതാണ്.
ഉം.
പക്ഷേ ഇയാൾ പാടുമായിരുന്നു നന്നായിട്ട് പണ്ട് കുട്ടിക്കാലത്ത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഗൾഫിൽ ഞാൻ പോയപ്പോൾ സമയത്ത്, കുട്ടിയായ സമയത്ത് ഞാൻ ഇയാൾക്ക് പ്രൈസ് കൊടുത്തിരുന്നില്ല ഗവൺമെൻറ് ചെറിയ കുട്ടിയാന്ന് തോന്നുന്നു.
ഓ.
അങ്ങനെ ഞങ്ങൾ നല്ല പരിചയമായി, നല്ല ബന്ധമാണ് ഇപ്പോഴും. നാലഞ്ച് പാട്ടുണ്ടായിരുന്നു അതിൽ, എല്ലാം നല്ല പാട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ആ ക്രോണിക് ബാച്ചലർ, അതാണ് അയാളുടെ ആദ്യത്തെ പടം.
അതെ, ആദ്യത്തെ പടം.
എനിക്കൊരു പ്രത്യേകതയുണ്ട്.
ഉം.
ഞാനൊരു 10-30 പുതിയ ആൾക്കാരുടെ ആദ്യത്തെ പടം ചെയ്തിട്ടുണ്ട്. ബ്ലസ്സി, ലോഹിതദാസ്, ശ്രീനിവാസൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ ആൾക്കാരുടെ പുതിയ പടങ്ങൾ ഞാനായി തുടങ്ങി ആദ്യത്തെ പാട്ട്
ഉം. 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 അവരെയൊക്കെ തുടങ്ങി വെക്കാൻ പറ്റി.
തുടങ്ങി വെക്കാൻ പറ്റി.
ഉം.
അപ്പോൾ ആ കൂടുതൽ ഇയാളുടേത്.
ഉം. സ്വയംവര ചന്ദ്രിക അത് ഉച്ചരിച്ചിരിക്കുന്നത്
സ്വർണ്ണമണിമേഘമേ
ഉം. ഹൃദയരാഗ ദൂത്
ഹൃദയരാഗദൂതു പറയാമോ ശരരേര.
പറയാമോ?
അത് വേറെ വേറെ ഉണ്ട്, വേറെ.
ആ, ചുണ്ടത്ത് തെച്ചിപ്പൂ ചെണ്ടു വിരിഞ്ഞു തുത്തുരു തുത്തുരു തൂ തുമ്പി തുത്തുരു തുത്തുരു തൂ എന്ന് പറയുന്ന സാധനം അത് കയ്യിലുള്ളതായിരുന്നു.
അതെ, അടിപൊളി പാട്ടുണ്ട്. അതെ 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 അതെ. പിന്നെ I V ശശിയുടെ ഒരു പടം, അതിലും ജയേട്ടൻ പാടിയ സൂപ്പർ പാട്ടാണ് ചിത്രമണിക്കാറ്റ്.
ഉം. ആ, അത് നല്ല വോയിസാണ്.
നല്ല വയസ്സാണ്.
ചിത്രമണിക്കാറ്റിൽ എന്ന് പറഞ്ഞാൽ സാറിൻ്റെ ഒരു പ്രത്യേക ശൈലിയുണ്ട്.
അതെ അതെ അതെ.
ഉദയനാണ് താരം, നരനൊക്കെ ചെയ്തിട്ടുണ്ട് ദീപക്കുമായിട്ട്.
ഓ ഓ പിന്നെ നല്ല ഉഗ്ര പാട്ടല്ലേ.
ഉം.
എൻ്റെ ഈ നാട്ടിലത്തെ ഒരു പാട്ട്, തിരുവണ്ണൂർ പേര് വെച്ചിട്ടൊരു പാട്ടുണ്ട്, ശൂരമ്പടയുടെ ചെമ്പട കൂട്ടി, ആ പാട്ട്.
ഉം. ഓമൽ കൺമണി എന്ന് പറയുന്ന പാട്ട് വിനീത് പാടി.
അതെ അതെ അതെ. ഓമൽ കൺമണി
ഉം.
പുഴയിലൂടെ ഒഴുകി വരുന്ന കർണൻ്റെ ഒരു രൂപം വെച്ചിട്ടാണ് ആ പാട്ട്.
ഉം. ഉം.
പെട്ടിയിൽ വീണ് കിട്ടുന്നതാണല്ലോ കർണനെ, അതേപോലെയാണ് ഇയാളും കിട്ടിയത്, ഒഴുകി കിട്ടിയത്.
ഉം. ഒഴുകി.
ഒഴുകി കിട്ടിയ കർണനായി കൺമണി ഇതിലെ വന്നിട്ട് ഒരു പാട്ട്.
ഉം. ഉം. ഉം.
പിന്നെ പുതിയ മുഖം,
ഉദയനാണ് താരത്തില് കരളേ കരളിന്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ.
അത് ഇയാളുടെ, അതാണ് ഇയാളുടെ ആദ്യത്തെ പാട്ട്. അതെ അതെ, റിമി ടോമി.
അതില് വിനീതും റിമി ടോമിയും കൂടെ പാടി, ഭയങ്കര രസം.
റിമി പറഞ്ഞ ആകെ ഒരു വരിയുള്ളൂ, ഇല്ല അത് മാത്രമേ ഉള്ളൂ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ.
ഞാനുണ്ട് ഞാനുണ്ട് നാക്കി അങ്ങനെ രണ്ടെണ്ണം പറഞ്ഞിട്ടു.
ഓ,
ഓ, ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ മദ്രാസിൽ നിന്ന് പാടിയിട്ട് ഇത്രയേ ഉള്ളോ എന്ന് വിചാരിച്ചിരുന്നു. പാടി മിക്സ് ചെയ്ത് വന്നപ്പോൾ ഭയങ്കര പാട്ട്. റിമി പറഞ്ഞെന്നോട് അതന്നെ നല്ല പാട്ടാണ്.
പക്ഷെ നല്ല രസമുള്ള പാട്ട്. ഉം.
ആ, അതിൽ വേറൊരു പാട്ടുണ്ട് കേട്ടോ, പറയാതെ അറിയാ.
പറയാതെ അറിയാതെ
ഓ, സൂപ്പർ പാട്ടാണ്, എനിക്കും ഇഷ്ടം.
നീ പോയതെന്തേ ഒരു വാക്കും മിണ്ടാത്തത്.
ഒരു വാക്കുമിണ്ടാഞ്ഞതെന്തേ സഖിയേ നീ കാണുന്നു എൻമിഴിയും നിറയും നമ്പരം.
ഉം.
നീ കാണുന്നുണ്ടോ?
ഉം.
ആ പിരിഞ്ഞതിന് ശേഷം എന്ന് പറയുന്നൊരു ഭയങ്കര ദുഃഖകരമായ ഏറ്റവും ഇഷ്ടപ്പെട്ട പുതിയ മുഖത്ത്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ട്. അതിൽ പിച്ച വെച്ച നാൾ മുതൽ
നാൾ മുതൽക്കു നീ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തമായി
ക്രിസ്ത്യൻ ബ്രദേഴ്സിൽ മോഹം കൊണ്ടാൽ ഇന്നേത് പെണ്ണും പൂച്ചയെപ്പോലെ.
പോലെ പാല് കുടിച്ചിട്ട് പോകുന്നത്
അതെ, അത് പതിയെ പാൽപാത്രം കുടിച്ചു വറ്റിക്കും, മിഴികളിൽ നാണം മൊഴികളിൽ നാണം ഇതാകവേ നാണം.
എത്തിക്കും. അതെ അല്ല,
ഭയങ്കര രസമാണ് അത്.
അതെ അതെ,
കുറേ വേരിയേഷൻസ് ഉണ്ട്.
കേട്ടിട്ടുണ്ട്.
ഉം.
അതെ, നല്ല പാട്ട്.
ഉം. അത് ദീപക് ദേവിൻ്റെ ടിപ്പിക്കൽ രസമുള്ള പാട്ടുകളിലൊന്നാണ്.
അതെ അതെ,
ബേണി ഇഗ്നേഷ്യസ് സാറിൻ്റെ പാട്ടുകളിൽ നല്ല രസമായിട്ട് കഥ പറയുന്നതാണ് കല്യാണരാമനിലെ കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ.
കേട്ടെ. ഒന്നാവാൻ ഇതിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. അതെ,
നമ്മൾ തമാശയ്ക്ക് പറയുമായിരുന്നു, ഈ കഥയിലെ രാജകുമാരനും രാജകുമാരിക്കൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട് പുഴയിൽ പോയി ദീപങ്ങൾ ഒഴുക്കിയാൽ മതി, നമുക്കത് പോരാ, നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം.
ആ പിന്നെ അതെ, അത് ശരിയാ,
പക്ഷെ ആ പാട്ട് ഭയങ്കര സൂപ്പർ ഹിറ്റായിരുന്നു.
നല്ലതായിരുന്നു.
ഉം.
പ്രാർത്ഥനയായിട്ടാണല്ലോ പുഴയിൽ ഒഴുക്കിയത്.
ഉം.
ആ അവസാനവും കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് പാട്ട് ഭയങ്കര ക്ലിക്കായി.
ഉം. ഉം. അല്ല, ആ സിനിമയുടെ ടോട്ടൽ ഒരു ഫീലിൽ ആ പാട്ടുണ്ട്.
ഉണ്ട്, ആ പാട്ടുണ്ട്.
ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ പടം ഇതായിരുന്നു എന്നുള്ളത്.
ശരിയാ, അതെ, ഇതായിരുന്നു.
തുമ്പിക്കല്യാണത്തിന് വന്നെത്തിയ തുമ്പകളിൽ തുമ്പക്കൊടി
അതിൽ തുമ്പക്കൊടി അഴകുള്ളവൻ ആരോ, അഴകള്ളി അഴകള്ളി ഇവളാരോ.
അഴകുള്ളികളായിരുന്നു. ആ, അത് തുമ്പക്കൊടി എന്ന് പറയുന്നത് തുമ്പിയുടെ
തുമ്പയില്ലേ, തുമ്പപ്പൂവിൻ്റെ.
തുമ്പപ്പൂവാണ്, തുമ്പിയല്ല.
ആ അതെ, അല്ല തുമ്പക്കൊടിയല്ലേ അഴകുള്ള.
തുമ്പക്കൊടി. ആ, അഴകുള്ളി വിളാരോ.
അതെ,
തുമ്പക്കൊടി എന്ന് പറഞ്ഞാൽ പൂത്ത് നിൽക്കുന്ന ഭാഗമാണ്.
അപ്പോൾ ഇതിങ്ങനെ നിൽക്കും, അതിങ്ങനെ നിൽക്കുമല്ലോ.
പക്ഷെ അത് തുമ്പിക്കല്യാണത്തിന് വന്നെത്തിയ തുമ്പികളിൽ,
തുമ്പികളിൽ, അതെ, തുമ്പികളിൽ തുമ്പക്കൊടി അഴകുള്ളവനാരോ അഴകുള്ള
ആ അഴക് തുമ്പക്കൊടി അഴക് ഈ ഏത് തുമ്പിക്കാണുള്ളതെന്നാണ് ചോദിക്കുന്നത്.
ഉള്ളത്. അതാണ് അതാണ്
ഓ, അതാണ് അർത്ഥം. അപ്പം മനോഹരമായ ഒരു തുമ്പി ഏതാണെന്ന് ചോദിക്കുകയാണ്.
അതാണ് അതെ അതാണ് അതാണ് അത്രയല്ലോ. അതെ, ഈ തുമ്പി ഏതാണ്?
പക്ഷെ അതൊരു സ്വയംവരം വേണമെങ്കിൽ ആവാല്ലേ, കുറേ തുമ്പികൾ വന്നിട്ട്.
അതന്നെയാണ് അതിനെ ഉദ്ദേശിച്ചത്. അതന്നെയാണ് എൻ്റെ സിറ്റുവേഷൻ.
ആ.
ശരിക്കും ഉദ്ദേശിച്ച ആളല്ല കല്യാണം കഴിക്കുന്നത്. അതാണ് എൻ്റെ കഥ. അതാണ് മറ്റാളെ കല്യാണം കഴിക്കുന്നത്.
ആ, മറ്റേ ആളെയാണ് കല്യാണം കഴിക്കുന്നത്. അപ്പം അങ്ങനെ വേണമെങ്കിൽ അത് എടുക്കാം അല്ലേ?
അങ്ങനെ എടുക്കാം, അങ്ങനെയാണ് എൻ്റെ.
അതും യാദൃശ്ചികമായി വന്നതാണോ?
അതെ, അല്ല അങ്ങനെയാണ് മനഃപൂർവ്വമാവാം, യാദൃച്ഛികമായിട്ട് വന്നതാണ്. പക്ഷെ സംഭവം കറക്റ്റായിരിക്കും, അത്രയേ ഉള്ളൂ, ആയിരിക്കും.
കറക്റ്റ് ആയിരിക്കണം.
അല്ല, അതാണ് എഴുത്തിൻ്റെ ചില വാക്കുകൾ വന്ന് വീഴുകയാണ് ഇവിടെ, നമ്മളറിയില്ല അത്.
അതെ. ഉം, ഉം.
പിന്നെ ആലോചിക്കുമ്പോഴോ അത് ശരി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കണ്ണീർ പൂവിൽ സൂര്യതാപമായി താതൻ്റെ ശോകം എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ജ്യോതിഷത്തിൽ അച്ഛൻ്റെ സ്ഥാനത്ത് സൂര്യനാണ്.
ഉം.
എനിക്കറിയേയില്ലായിരുന്നു.
ഓ.
അങ്ങനെ വന്ന് വച്ചാടിയതാണ് സൂര്യതാപമായി താതൻ്റെ ശോകം.
ഓ, അത് വന്നു. ശോകം. ആ.
അപ്പോൾ സൂര്യൻ എന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ നമ്മുടെ പൗരാണിക വിശ്വാസത്തിൽ അച്ഛൻ്റെ ഇതാണ്, സ്ഥാനമാണ്.
ഇല്ലെങ്കിൽ തന്നെ അതിനകത്ത് അച്ഛനാണ് കേന്ദ്ര കഥാപാത്രം സത്യത്തിൽ.
ആ അതെ, പിന്നെ അച്ഛൻ്റെ മോഹമല്ലേ ഇയാൾ തട്ടിക്കളഞ്ഞത്.
അതെ, അച്ഛനെയാണ്.
അവസാനം ആ ഫോട്ടോ കാണുന്നതുവരെ അതാണല്ലോ അച്ഛൻ്റെ സൂര്യതാപമാണ്, അച്ഛൻ്റെ ശോകമാണ്.
അതെ, ആ കഥ കംപ്ലീറ്റ് അങ്ങനെ തന്നെയാണ്. അച്യുതൻ നായരുടെ ജീവിതം ശരിക്കും സേതു ഇല്ലാതാക്കിയതാണ് കിരീടം.
അങ്ങനെയാണ് ശരിക്കും. അതെ, അതിലാണ്ടാക്കി ശരിക്കും അങ്ങനെ.
കിരീടവും ചെങ്കോലും അതാണ്.
അതെ, എല്ലാം അതെ, പാവാണെന്ന് തോന്നുന്നു.
അതെ അതെ. പക്ഷെ അയാൾ ചെയ്ത പ്രവൃത്തി, അല്ലെങ്കിൽ അയാൾ ശരിക്കും ഇടപെടാത്തത് കൊണ്ട് അയാൾക്ക് പറ്റിയ, അയാളുടെ കുടുംബത്തിനെ നശിപ്പിച്ചതാണ് അയാളുടെ ചെയ്തികൾ.
പറ്റിയതാണ്. അതെ, പറ്റിയതാണ്. അതെ,
ശരിക്കും അച്യുതൻ നായരാണ് അതിനകത്ത് ഹീറോ, സേതു അല്ല.
പിന്നെ ശരിക്കത് അല്ല, ശരിക്കത് ഈ അമ്മൂമ്മ പറയല്ലോ, അച്ഛൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മസിൽമാനായിരുന്നു പറയല്ലേ.
ഉം. അതെ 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 അതെ.
അതെ, നീ പുട്ട് കഴിക്കുക കഴിക്കുന്നുണ്ട്, 10 മുട്ട 20 മുട്ട 60 മുട്ട ഒക്കെ പറയും.
കഴിക്കുക കഴിക്കുക കഴിക്കുക.
ഇങ്ങനെ വാചടിക്കും. നല്ല രസമുള്ള.
അവരും ശരിക്കും അതിനകത്തൊരു ഇതാണല്ലേ, അയാളെങ്ങനെ പുഷ് ചെയ്ത്
പിന്നെ ആ അമ്മൂമ്മ,
ഇല്ലെങ്കിൽ പോയിട്ട്, ആ അതെ, ഇല്ലെങ്കിൽ ഇടപെടണ്ടായിരുന്നു. ഇടപെടാതിരുന്നെങ്കിൽ സേതുവിന്റെ ജീവിതം പോകില്ലായിരുന്നു, അച്യുതൻ നായരുടെ ജീവിതം പോകില്ലായിരുന്നു, ആ കുടുംബം പിന്നീട് കീരിക്കാടന്റെ ജീവിതവും പോയി, ആ കുടുംബവും നശിച്ചു, എല്ലാം നശിച്ചു.
അതെ അതെ, എല്ലാം പോയി. അതെ,
സേതു കുറച്ചുകൂടെ ഒരു ബുദ്ധി കാണിച്ചിരുന്നെങ്കിലും നമുക്ക് തോന്നുന്നു.
ശരി, അതെ.
അസാധ്യ സിനിമയാണ്.
ആ അതെ, അയ്യോ,
എനിക്ക് കിരീടത്തിനപ്പുറത്തേക്ക് ചെങ്കോലിനോട് കുറച്ചുകൂടെ ഒരു ഇഷ്ടമുണ്ട്.
വയലൻസ് കുറച്ചുകൂടി പോയി.
ആ അവസാനം.
അതാണ് എൻ്റെ ഒരു കുഴപ്പം, അത്രേ ഉള്ളൂ. പെണ്ണ് പഴച്ചു പോകുന്നതും ഇയാളതിൻ്റെ പുറത്ത് കാത്തു നിൽക്കുന്നതൊക്കെ പറയുന്നത് അതൊക്കെ ഒരു കുറച്ച് ഭീകരമായി.
ഉം. ഉം. ഉം.
ഇയാളുടെ അനീതി
അത് ലാലേട്ടൻ്റെ അവിടുത്തെ ഒരു അഭിനയമൊക്കെ ഉണ്ട് ഇങ്ങനെ.
അതൊക്കെ ഉണ്ട്. അല്ല, സംഭവമൊക്കെ ഉള്ളതായിരിക്കും, പക്ഷെ നമുക്ക് താങ്ങാൻ പറ്റാണ്ടായിപ്പോയി.
ഉം. അയാൾക്ക് ആ ദുഃഖം കറക്റ്റായിട്ട് ആ മുഖത്തുണ്ട്. അയാൾ അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ അയാൾ ഭയങ്കര സംഭവം, ലാല് ഒരു ഭയങ്കര ജീനിയസ് തന്നെയാണ്.
ഉം.
എപ്പോഴും ഞാൻ അനുഭവിച്ചറിഞ്ഞല്ലോ ഇരുന്നിട്ട് അയാളുടെ അഭിനയത്തിന്റെയൊക്കെ പിന്നെ
ഉം, ഉം. His Highness അബ്ദുള്ളയിൽ പാട്ട് പാടുന്ന ആളാണെന്ന് തോന്നിപ്പോവൂലേ നമുക്ക്?
ചെയ്തു തോന്നുന്നത്.
അസാധ്യമായിട്ട് ചെയ്യും.
പിന്നെ ഞാൻ ഇപ്പുറത്തിരിക്കുന്നപ്പോൾ അയാൾക്ക് കുറച്ചുകൂടി ഉഷാറായി.
ആ.
അല്ല, ഞാനൊന്ന് പുള്ളിയെ നോക്കി, ഞാൻ സ്വാഭാവികമായിട്ട് ചെയ്തത്, എനിക്കത്ര അഭിനയത്തിനെ പറ്റി അറിയില്ലല്ലോ.
ഉം, ഉം, ഉം.
ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര ത്രില്ലായി.
ഉം.
പിന്നെ എന്നിട്ട് അതൊക്കെ ബൈഹാർട്ട് പിടിച്ചു പുള്ളി, സ്വരങ്ങളൊക്കെ ബൈഹാർട്ടായി, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും.
കംപ്ലീറ്റ്. ആ. ഉം, ഉം.
നല്ല ഉഷാറായിട്ട് ചെയ്തു. His Highness Abdulla ഒരു വലിയൊരു സംഭവമാണ്.
അസാധ്യ പടമാണ്. അത്രയും നമ്മളെ ധരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. മ്യൂസിക് ഉള്ളിൽ നിന്ന് വരുന്നത് പോലെ.
അതെ അതെ, അങ്ങനെ തോന്നുന്നു. അതാണല്ലോ അഭിനയം, അത്രയേ ഉള്ളൂ.
ഉം. അതെ.
പിന്നെ ഒന്നാണ്, ഇതൊന്നും കാര്യമില്ല.
ഉം.
എന്നോട് ഈയിടെ ഈ അതായത് ലാലിൻ്റെ വില്ലനായിട്ട് വരുന്നു എന്നുള്ള രീതിയിൽ ഒരാൾ എന്നോട് സംസാരിച്ചു.
ഉം.
തിരുമനോട് അന്ന് എനിക്ക് വിഷമമായിരുന്നു, ലാലിൻ്റെ വില്ലനായിട്ടല്ലേ വരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ നിന്നിട്ടോ, എനിക്ക് മനസ്സിലായില്ല, എനിക്കങ്ങനെ തോന്നിയില്ല അവർ. അല്ല, ഈ കാണുന്നവർക്ക് അങ്ങനെയല്ല, വളരെ വിശാലമായിട്ട് ചിന്തിക്കും.
ആ.
ലാലിനെ തോപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ അങ്ങനെ കാണുന്നുണ്ട് ആൾക്കാർക്ക്. അതെ അതെ, നിങ്ങളങ്ങനെ പറയുന്നത് ഓക്കെ, പക്ഷേ എനിക്കങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല അവർ.
അതൊരു രസമാണ്. ആരെയും തോപ്പിക്കുന്നില്ലല്ലോ.
ഇല്ലല്ലോ, അവസാനം കെട്ടിപ്പിടിച്ച് പിരിയല്ലേ ഇത്.
ഉം. ഉം. ഉം.
അല്ല, അവസാനല്ലേ ആവുന്നുള്ളൂ.
ഉം.
ആദ്യം നമ്മൾ വരുന്നത് മറ്റേ വെള്ളം പിടിച്ചിട്ടല്ലേ, അതൊക്കെ ആൾക്കാർ.
ഉം. പക്ഷെ അത് നല്ല ക്യാരക്ടറായിരുന്നു.
പിന്നെ നല്ലതായിരുന്നു അതൊക്കെ ലോഹിയുടെയാ, ലോഹിയെ.
ഉം. ഉം. അതെ അതെ. ലോഹിതദാസൻ.